നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കട്ട ഹീറോയിസം കാണിക്കാൻ വന്നിട്ട് തേഞ്ഞൊട്ടുന്ന പതിവ് തെറ്റിക്കാതെ പി പി ദിവ്യ ഇക്കുറി മുഖ്യമന്ത്രിയുടെ ചിത്രം വെച്ചൊരു പരീക്ഷണം നടത്തിയതായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയും പി പി ദിവ്യയും അടപടലം എയറിലാണ്. തേഞ്ഞൊട്ടുമ്പോൾ തനിയെ ഒട്ടിയാ പോരെ, എന്തിനാണ് എന്നെയും കൂടെ കൂട്ടുപിടിക്കുന്നത് എന്ന് ലേ മുഖ്യന്റെ ഒരു കരച്ചിൽ. എന്ത് ഗതികേടാണെന്ന് നോക്കണേ. പി പി ദിവ്യക്കെതിരെ ബിനാമി സ്വത്ത് ആരോപണം ഉന്നയിച്ച KSU നേതാവ് ഷമ്മാസ് വീണ്ടും ചില ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. ഇതിനൊരു മറുപടി കൊടുക്കുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ ചിത്രമൊക്കെ പങ്കുവെച്ച് ഒരു കിടിലൻ പോസ്റ്റ് ഇട്ടതാണ്. മലയാളി വെറുതെ വിടുമോ? അവര് നേരെ എടുത്ത് ഉടുത്തിട്ടുണ്ട്. തന്റെ പാഠപുസ്തകത്തിലെ ഹീറോ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് പി പി ദിവ്യ Facebook പോസ്റ്റ് ഇട്ടത്. ചേച്ചി, അത് ഈ കക്കാനും മുക്കാനും നക്കാനുമാണോ പിണറായി വിജയൻ പാഠപുസ്തകത്തിലെ ഹീറോ എന്നാണ് ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, മുഖ്യന് നന്നായിട്ട് കക്കാനും നിക്കാനും അറിയാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആശാൻ പിണറായി തന്നെയാണ് എന്ന് ചേച്ചിയും പ്രഖ്യാപിച്ചിരിക്കുകയാണോ എന്നുള്ള പരിഹാസങ്ങൾ. അല്ലെങ്കിൽ തന്നെ രാഷ്ട്രീയ ഭാവി തൊലഞ്ഞു നിൽക്കുകയാണല്ലോ. അപ്പോൾ മുഖ്യമന്ത്രിയെ ഒന്ന് കിളത്തി വിട്ടുകഴിഞ്ഞാൽ എന്തെങ്കിലും കസേര കിട്ടും എന്നുള്ള വ്യാമോഹത്തിൽ കൂടിയായിരിക്കും ഈ പോസ്റ്റ് ഇട്ടത് എന്നുള്ള പരിഹാസങ്ങളും വരുന്നുണ്ട്. തനിക്കെതിരെ വന്ന ആരോപണങ്ങൾക്ക് പി പി ദിവ്യ മുഖ്യമന്ത്രിയുടെ ചിത്രവും കൂടി പങ്കുവെച്ച് പോസ്റ്റ് ഇട്ടതാണ് ഒന്നാം തരം അടി കിട്ടാൻ കാരണം. ദിവ്യ പങ്കുവെച്ച പോസ്റ്റ് ഇങ്ങനെയാണ്: ഞാൻ കണ്ടു വളർന്ന നേതാവ്. എന്തൊക്കെ ആരോപണങ്ങൾ വരുമ്പോഴും രാഷ്ട്രീയ എതിരാളികൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴും മടിയിൽ കനമില്ലെങ്കിൽ നമ്മൾ ഭയക്കേണ്ടതില്ലെന്ന് പഠിപ്പിച്ച നേതാവ്. കഴിഞ്ഞ 25 വർഷത്തിലധികമായി ഒരു മാധ്യമ പരിലാളനയിലും വളർന്ന നേതാവല്ല സഖാവ് പിണറായി. എന്റെ പാഠപുസ്തകത്തിലെ ഹീറോ. അഴിമതിയെക്കുറിച്ച് മാത്രം സ്വപ്നം കണ്ട് നടക്കുന്നവർക്ക് കാണുന്നതെല്ലാം അത് തന്നെ എന്ന് തോന്നുന്നത് സ്വാഭാവികം. അലക്കിത്തേച്ച വെള്ള വസ്ത്രവും 4 പേപ്പറും കയ്യിൽ വെച്ച് 4 മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്ന വിടുവായത്തത്തിന് ഓരോന്നും മറുപടി പറഞ്ഞ് സമയം കളയുന്നില്ല. കോടതിയിൽ കണ്ടിപ്പാ പാക്കലാം. ഇതായിരുന്നു ഒരു പഞ്ച് ഡയലോഗ് കൂടി വെച്ച് കാച്ചി പി പി ദിവ്യ പങ്കുവച്ച പോസ്റ്റ്. ഇതിൽ പിണറായി വിജയന്റെ തല കണ്ടതും കൂട്ടത്തോടെയായിരുന്നു മലയാളികൾ കയറി പി പി ദിവ്യയെ കുത്തിപ്പറിച്ചത്. നല്ല ഒന്നാം തരം ഹീറോ. കക്കാൻ ഇതിലും നല്ല ഒരു ആശാനെ നിങ്ങൾക്ക് ഇനി കിട്ടില്ല. കണ്ടുപഠിക്കുന്നത് കുറച്ചുകൂടി കുടുംബം വികസിപ്പിക്കാൻ ഉപകാരപ്പെടും എന്നാണ് ചിലരൊക്കെ കമന്റ് ചെയ്തിരിക്കുന്നത്. പി പി ദിവ്യക്കെതിരെ വീണ്ടും വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമ്മാസ് പങ്കുവച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കെ പി പി ദിവ്യ കണ്ണൂർ ജില്ലാ നിർമ്മിതി കേന്ദ്രയ്ക്ക് 10.47 കോടി രൂപയുടെ നിർമ്മാണ കരാറുകൾ നേരിട്ട് നൽകിയിട്ടുണ്ട് എന്നാണ് മുഹമ്മദ് ഷമാസിന്റെ ആരോപണം. ജില്ലാ കളക്ടർ ചെയർമാനും പി പി ദിവ്യ ഗവേണിംഗ് ബോഡി അംഗവുമായ ജില്ലാ നിർമ്മിതി കേന്ദ്രയ്ക്കാണ് കോടികളുടെ കരാർ പ്രവർത്തികൾ നേരിട്ട് ലഭിച്ചത്. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ നടന്ന പ്രവർത്തികളിൽ ഏറ്റവും കൂടുതൽ തുകയുടെ കരാർ നിർമ്മിതി കേന്ദ്രയ്ക്ക് ലഭിച്ചത് അരുൺ കെ വിജയൻ ജില്ലാ കളക്ടറായിരുന്ന കാലയളവിലാണെന്നും കളക്ടറുടെ ഇടപെടലുകളിൽ സംശയമുണ്ടെന്നും സമഗ്ര അന്വേഷണം വേണമെന്നും മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞിരിക്കുന്നത്. പി പി ദിവ്യയ്ക്ക് വേണ്ടി കളക്ടർ വഴിവിട്ട് സഹായം ചെയ്തോ എന്നും ദിവ്യയുടെ ബിനാമി ഇടപാടുകൾക്ക് കൂട്ടുനിന്നോ എന്നുള്ളതും അന്വേഷിക്കണമെന്നും ഷമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് ഒരു പഞ്ച് ഡയലോഗ് കൊടുക്കാനാണ് ദിവ്യയും മുഖ്യമന്ത്രി പിണറായി വിജയനും വേദിയിലിരിക്കുന്ന ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് പഞ്ച് ഡയലോഗൊക്കെ അടിച്ചു വിട്ട് ഒരു പോസ്റ്റങ്ങ് കുറിച്ചത്. പക്ഷേ നേരെ ഉൾട്ടയായിട്ട് ഇത് പി പി ദിവ്യയുടെ മൂട്ടിൽ തന്നെ വീണാണ് പൊട്ടിയിരിക്കുന്നത്. അഴിമതി ആരോപണത്തിൽ കുടുംബത്തോടെ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന പിണറായി വിജയന്റെ ഫോട്ടോയൊക്കെ എടുത്തു വെച്ച് ഇതെന്റെ പാഠപുസ്തകത്തിലെ ഹീറോ എന്നൊക്കെ കാച്ചിയാൽ പിന്നെ മലയാളി വെറുതെ ഇരിക്കുമോ? പി പി ദിവ്യയോട് വീണ്ടും മലയാളികൾ പറയുന്നത് ഉപദേശവും മറ്റേ പരിപാടിയും കൂടി ഒരുമിച്ച് വേണ്ട സഖാത്തി എന്നാണ്. എത്ര അടി കിട്ടിയാലും എത്ര എടുത്ത് എയറിൽ കയറ്റി ഉടുത്താലും വീണ്ടും നാണമില്ലാതെ ചേച്ചി കയറി വരും, അപാര തൊലിക്കെട്ടി എന്ന് ചിലരുടെ കമന്റുകൾ. എന്തായാലും മേടിച്ചു കൂട്ടുകയാണ് പി പി ദിവ്യ. ഈ ഗീർവാണമടിയൊന്നും ഈ പഞ്ച് ഡയലോഗ് കാച്ചലൊന്നും CBI വരാൻ പോകുന്ന നേരത്ത് പി പി ദിവ്യയ്ക്ക് ഉണ്ടായിരുന്നില്ല. അന്ന് പി പി ദിവ്യയുടെ പൊടി പോലും കാണാനില്ലായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.